തെരഞ്ഞെടുപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും നാട്ടുകാരും എല്ലാം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളെയാണ് നമ്മുടെ വോട്ടെണ്ണൽ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ കൗണ്ടിങ് സെൻറ്ററിൽ നമുക്ക് കുറേ നിർദ്ദേശങ്ങൾ നമുക്ക് നാട്ടുകാരോടും അല്ലെങ്കിൽ പ്രവർത്തകരോടും ഒക്കെ പറയാനായിട്ടുണ്ട്. നമുക്ക് തെരഞ്ഞെടുപ്പാണ്, ആഘോഷമാണ്, അതെല്ലാം നമുക്ക് അനുവദനീയമാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ പാർട്ടി പ്രവർത്തകരാണേലും നാട്ടുകാരാണേലും ഒക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് മേലിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്. അത് നമുക്കെല്ലാവരെയും ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നത്. അതിലൊന്ന് പ്രൊസഷനുകൾ, അതായത് ആഘോഷങ്ങൾ, ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞതിന് ശേഷമുള്ള ആഘോഷങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്താം. പക്ഷേ പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാകുന്ന രീതിയിൽ റോഡ് തടസ്സപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്നതിനോ ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇപ്പോഴത്തെ ഇതാണ് പൊതുജനങ്ങൾക്ക് തടസ്സം ഉണ്ടാകുക, അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമല സീസണാണ്, ശബരിമല വണ്ടികൾ തടയുക, നാളെ വീക്കെൻഡാണ്, വീക്കെൻഡിൽ ആളുകൾ പുറത്തിറങ്ങുന്നതുണ്ട്. അപ്പോൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കൊക്കെ റോഡ് ഫുള്ളായിട്ട് തടസ്സപ്പെടുത്തി പ്രകടനങ്ങളോ പടക്കം പൊട്ടീരോ ഒക്കെ ഉണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നിയമ നടപടികളുണ്ടാവും. അതിലിപ്പം ആർക്കെങ്കിലും പരിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നോൺ ബെയിലബിളായിട്ടുള്ള തന്നെ കേസുകളുണ്ടാവും. അതിന് പിന്നെ അത് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും. അല്ലാത്ത ആഘോഷങ്ങൾക്കൊന്നും നമുക്ക് വേറെ പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ മൈക്ക് ഉപയോഗിക്കുക, വലിയ വലിയ DJകളൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ആഘോഷങ്ങളാണ് എങ്കിൽ അതിന് പെർമിഷൻ ഇല്ല എങ്കിലും അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമുണ്ട്. അപ്പം അത് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കുമ്പോഴത്തേക്കും അത് പിടിച്ചെടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആരാണോ ഓണർമാർ അവർക്കെതിരെയുള്ള നടപടികളൊക്കെ ആയിട്ട് അത് വരും. അതുപോലെ തന്നെ ഓൾട്ടർ ചെയ്ത വെഹിക്കിൾസ്, അതുപോലെ ഒരു വണ്ടിയുടെ മേളിൽ കാറിൻ്റെ മേളിൽ കയറി ഇരുന്ന് പോവുക, ബസ്സിൻ്റെ മേളിൽ കയറി ഇരുന്ന് പോവുക, ഒരു വണ്ടിയെ തന്നെ 10 20 പേര് കയറിയിട്ട് ചാടി മറിഞ്ഞ് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ എന്തായാലും സ്വീകരിക്കുന്നതായിരിക്കും. അപ്പം അത് ഇപ്പം അതിൻ്റെ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അതുപോലെ തന്നെ അങ്ങനെയുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരുടെ പേരിലും നിയമപരമായിട്ടുള്ള നടപടികളുണ്ടാകും. ആഘോഷങ്ങൾക്കൊന്നും പോലീസ് എതിരല്ല, പക്ഷേ നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അത് കർശനമായിട്ടുള്ള നിയമ നടപടികൾ നമ്മൾ എന്തായാലും സ്വീകരിച്ചിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ഡ്രങ്കണായിട്ടുള്ള സ്റ്റേജുകളിൽ ആൾക്കാരുണ്ട് എങ്കിൽ അവരെയൊക്കെ മാറ്റേണ്ട ഉത്തരവാദിത്വമൊക്കെ നമ്മുടെ ഈ നേതാക്കന്മാർക്കും അത് സംഘടിപ്പിക്കപ്പെടുന്ന ആൾക്കാർക്കും ആയിരിക്കും. അതുപോലെ തന്നെ റാലിയിൽ ആരൊക്കെയാണ് ഇപ്പം പ്രൊസഷനിൽ അല്ലെങ്കിൽ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണ വിവരം എന്തായാലും നമ്മുടെ അതിൻ്റെ പ്രവർത്തകർക്കുണ്ടാവണം. അല്ലാതെ ഞങ്ങളുടെ ആളുകളല്ല പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് വരാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പം ഇതൊക്കെ ഇല്ല എങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മുടെ ആഘോഷ പരിപാടികൾ കഴിയും. പക്ഷേ അതിനുശേഷമുള്ള നിയമപരമായിട്ടുള്ള പ്രക്രിയകൾ ഇത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആഘോഷങ്ങളും പ്രൊസഷൻസും ഒക്കെ വീണ്ടും വീണ്ടും പറയുന്ന ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇത് നമുക്ക് ജില്ലാ പോലീസിൽ നിന്ന് നമുക്ക് നിർദ്ദേശം വരും. ജില്ലയെമ്പാടും ഒരു ടൈം നിശ്ചയിക്കും. ആ ടൈമിൽ തന്നെ നമ്മുടെ പ്രൊസഷനും ആഘോഷങ്ങളും ഒക്കെ നിർത്തേണ്ടതായിരിക്കും. അപ്പം അതിൻ്റെ ടൈം ഇപ്പം ജില്ലാ പോലീസ് മേധാവി തീരുമാനിച്ചിട്ട് ജില്ലയിൽ മൊത്തം, അല്ലെങ്കിൽ ഇവിടെ നമ്മളൊരു ടൈം പറയും, അടുത്തടുത്ത് വേറെ ടൈം പറഞ്ഞു കഴിയുമ്പോൾ അതൊരു കൺഫ്യൂഷന് ഇടവരും. പക്ഷേ കറക്റ്റായിട്ട് നമ്മളൊരു ടൈം പറയും, അതനുസരിച്ചിട്ട് ഉള്ള പരിപാടികൾ നിർത്തണം. അല്ല എങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. അപ്പം നിയമപരമായിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിനും പോലീസ് എതിരല്ല. പക്ഷേ നിയമപരമല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം പോലീസ് നടപടി ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിരിക്കും.
Jam June Hypermarket, exceeding expectations.